നമ്മുടെ ഒരു ലാപ്ടോപ്പും ഒരു പ്രൊജക്ടറും തമ്മിൽ എങ്ങനെ കണക്ട് ചെയ്യാന്നാണ് ഈ ഒരു വീഡിയോ കാണിച്ചു തരുന്നത്. ഒരുപാട് സുഹൃത്തുക്കൾക്ക് ഇപ്പോൾ സ്കൂളിലൊക്കെ ഇപ്പോൾ ICT ക്ലാസ്സുകളൊക്കെ എടുക്കുന്ന സമയത്ത് ഈ ഒരു projector ലാപ്ടോപ്പിൽ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ലാപ്ടോപ്പിലുള്ള ഡിസ്പ്ലേ നേരെ പ്രൊജക്റ്റ് ചെയ്ത് കാണിക്കുന്നില്ല, പ്രൊജക്ടറിൽ കാണിക്കുന്നില്ല എന്നുള്ള പ്രശ്നം വരുന്നത്. അതിനുവേണ്ടി ലാപ്ടോപ്പിനകത്ത് ചെറിയൊരു സെറ്റിങ്സിലും നമ്മൾ മാറ്റം വരുത്തേണ്ടതുണ്ട്. ആ മാറ്റം വരുത്തിയാൽ മാത്രമേ ലാപ്ടോപ്പിൽ കാണുന്ന ദൃശ്യം പ്രൊജക്ടറിലൂടെ സ്ക്രീനിൽ കാണുകയുള്ളൂ. അപ്പോൾ അതിനു മുമ്പായിട്ട് നമുക്ക് ബേസിക് ആയിട്ട് ചെയ്യേണ്ട കാര്യങ്ങളെന്ന് വെച്ചാൽ പ്രൊജക്ടറിന്റെ പവർ സപ്ലൈ കൊടുക്കുക, projector ഓൺ ചെയ്യുക, laptop ഓൺ ചെയ്യുക. ഇത്രയും കാര്യങ്ങൾ അറിയാമെന്ന് വിശ്വസിക്കുന്നു. അതിനുശേഷം പ്രൊജക്ടറിൽ നിന്നും ഇത്തരത്തിലുള്ള ഒരു കേബിൾ വരുന്നുണ്ടാവും. അതായത് ഇത് HDMI എന്ന് പറയുന്ന ഇത് ഈ കാണുന്ന പോലെ ഒരു കേബിള് പ്രൊജക്ടറിൽ നിന്നും വരുന്നുണ്ടാവും. ഇനിയിപ്പോ നിങ്ങളുടെ കയ്യിലുള്ള കുറച്ച് പഴയ ഒരു മെഷീൻ ആണെങ്കിൽ ഇതുപോലൊരു കേബിൾ ആയിരിക്കും ഉണ്ടായിരിക്കുക. ഒന്നുകിൽ ഈ ടൈപ്പ് കേബിൾ അത് നോക്കി വെച്ചിരിക്കുക, ഇതായിരിക്കും അതിന്റെ ഒരു പിന്ന് വരുന്നത്. ഇതിൽ HDMI എന്ന് എഴുതിയിട്ടുണ്ടാവും. അല്ലെങ്കിൽ ഈ ഒരു ടൈപ്പ് പിന്നായിരിക്കും വരിക. ഇത് രണ്ടിൽ ഏതാണ് വരികയെങ്കിലും അത് ലാപ്ടോപ്പുമായിട്ട് കണക്ട് ചെയ്യുക. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു പിന്ന് കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു പോർട്ട് നിങ്ങളുടെ ലാപ്ടോപ്പിൽ ഉണ്ടായിരിക്കും. ഇത് ഒരു ലെനോവോന്റെ ലാപ്ടോപ്പാണ്. ഇതിന്റെ ഈ സൈഡിലായിരിക്കും എല്ലാ ലാപ്ടോപ്പിന്റെയും ഈ സൈഡിൽ ഇത്തരത്തിൽ USB പോർട്ടുകളുടെയൊക്കെ ഭാഗത്തായിട്ട് ഒരെണ്ണം ഇത്തരത്തിലൊരു പോർട്ടായിരിക്കും ഉണ്ടായിരിക്കുക. അവിടെ ഈ കാണുന്ന പിന്ന് കണക്ട് ചെയ്യുക. ഇനിയിപ്പോ നിങ്ങളുടെ പ്രൊജക്ടറിൽ വന്നിരിക്കുന്ന ഈ ഒരു ടൈപ്പ് പിന്നാണെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ പഴയ ലാപ്പാണെങ്കിൽ ഇത് കണക്ട് ചെയ്യാൻ പറ്റും, പുതിയ ലാപ്പാണെങ്കിൽ ഇത് ഇതിനകത്തേക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു അഡാപ്റ്ററും അതിനൊപ്പം തന്നെ ഉണ്ടായിരിക്കും. അത് ഉപയോഗിച്ചിട്ട് ഈ ഒരു പോർട്ടിനകത്തേക്ക് പ്രൊജക്ടറിൽ നിന്നുള്ള കേബിൾ കണക്ട് ചെയ്യുക. ഇനിയാണ് ലാപ്ടോപ്പിനകത്ത് ഉള്ള സെറ്റിംഗ്സ്. ഇത്രയും ചെയ്തെന്ന് വെച്ചിട്ട് ലാപ്ടോപ്പിലുള്ള ഡിസ്പ്ലേ പ്രൊജക്ടറിലേക്ക് വരണമെന്നില്ല. ലാപ്ടോപ്പിനകത്തൊരു ചെറിയ സെറ്റിംഗ്സ് വരുത്തേണ്ടതുണ്ട്. അതെങ്ങനെയെന്ന് കാണിച്ചു തരാം.
ഇവിടെ Ubuntu ഡെസ്ക്ടോപ്പിനകത്ത് ഇത് എങ്ങനെ ചെയ്യുന്നു എന്നാണ് കാണിക്കുന്നത്. കാരണം എല്ലാ സ്കൂളിലും ഉപയോഗിക്കുന്നത് Ubuntu ഓപ്പറേറ്റിംഗ് സിസ്റ്റം ആണല്ലോ. അതുകൊണ്ട് തന്നെ അതിനകത്ത് എങ്ങനെ ചെയ്യുന്നത് കാണിക്കാം. വിൻഡോസ് ചെയ്യുന്നത് വീഡിയോയുടെ അവസാനം ഒന്ന് കാണിച്ചേക്കാം. ഓക്കെ, നമ്മൾ ഇവിടെ ഡെസ്ക്ടോപ്പിൽ വന്നിട്ട് റൈറ്റ് ക്ലിക്ക് ചെയ്യുക. ശേഷം ഡിസ്പ്ലേ സെറ്റിംഗ്സ് എന്നത് തുറക്കുക. അതായത് ഇവിടെ ഡിസ്പ്ലേ മോഡ് എന്ന ഭാഗത്ത് ജോയിന്റ് ഡിസ്പ്ലേ, മിറർ, അതുപോലെ സിംഗിൾ ഡിസ്പ്ലേ എന്നുണ്ടായിരിക്കും. ഇതിനകത്ത് മിക്കവാറും സിംഗിൾ ഡിസ്പ്ലേ ഒക്കെ ആയിരിക്കും കിടക്കുക, അല്ലെങ്കിൽ ജോയിന്റ് ഡിസ്പ്ലേ ആയിരിക്കും കിടക്കുക. ഇത് മാറ്റിയിട്ട് നിങ്ങൾ മിറർ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക. ശേഷം മുകളിൽ കാണുന്ന അപ്ലൈ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ സ്ക്രീൻ ഒന്ന് മങ്ങുന്നതായിരിക്കും. ഇതുപോലെ ഒരു കൺഫർമേഷൻ ചോദിക്കും. ഇവിടെ കീപ്പ് ചേഞ്ചസ് കൊടുക്കുക. ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ലാപ്ടോപ്പിൻ്റെ ഡിസ്പ്ലേയും അതുപോലെ തന്നെ പ്രൊജക്ടറിൻ്റെ ഡിസ്പ്ലേയും ഒരുപോലെ ആവുന്നതായിരിക്കും. ലാപ്ടോപ്പിൻ്റെ ഡിസ്പ്ലേ എന്താണോ ദൃശ്യമാവുന്നത് അത് projector ഡിസ്പ്ലേയിലും കാണുന്നതായിരിക്കും. ഇനി നമ്മുടെ വിൻഡോസ് മെഷീനിൽ എങ്ങനെ ചെയ്യുന്നതെന്നും കൂടെ കാണിച്ചു തരാം. വിൻഡോസിനകത്തും സെയിം മെത്തേഡ് തന്നെയാണ്. ഡെസ്ക്ടോപ്പിൽ വന്നിട്ട് റൈറ്റ് ക്ലിക്ക് കൊടുക്കുക. അവിടെ വന്നിട്ട് ഡിസ്പ്ലേ സെറ്റിങ്സ് എടുക്കുക.
ഇവിടെ ഡിസ്പ്ലേ സെറ്റിങ്സ് വന്നിട്ടുണ്ട്. നേരെ താഴേക്ക് വരുന്ന സമയത്ത് ഇവിടെ മൾട്ടിപ്പിൾ ഡിസ്പ്ലേസ് എന്നുണ്ടായിരിക്കും. ഇവിടെ ഷോ ഓൺലി വൺ ആയിരിക്കും കിടക്കുക. അത് മാറ്റിയിട്ട് ഡ്യൂപ്ലിക്കേറ്റ് these displays എന്നുള്ളത് കൊടുക്കുക. അപ്പോൾ സ്ക്രീൻ ഒന്ന് ഓഫ് ആവും. എന്നിട്ട് ഇതുപോലെ കൺഫർമേഷൻ ചോദിക്കും. കീപ്പ് ചേഞ്ചസ് കൊടുക്കുക. കൊടുത്തു കഴിഞ്ഞാൽ ലാപ്ടോപ്പിൻ്റെ സ്ക്രീൻ അതുപോലെ തന്നെ പ്രൊജക്റ്റ് ചെയ്ത് പ്രൊജക്ടറിലൂടെ കാണാൻ സാധിക്കും. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ projector കണക്ട് ചെയ്യുന്നത്. വിൻഡോസിൽ ചെയ്യുന്നതും ലിനക്സിൽ ചെയ്യുന്നതും എങ്ങനെയെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ക്ലിയർ ആയി കാണുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ യൂസ്ഫുൾ ആണെങ്കിൽ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. അത് എനിക്ക് ഒരു സപ്പോർട്ടായിരിക്കും.